വടക്കാഞ്ചേരിയിൽ ചെങ്കടലായി റെഡ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും. സിപിഎം വടക്കാഞ്ചേരി ഏരിയ സമ്മേളനത്തിന് സമാപനമായി. വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റെഡ് വളണ്ടിയർ മാർച്ച് ഓട്ടുപാറയിൽ എ പത്മനാഭൻ നഗറിൽ സമാപിച്ചു. ബാൻഡ് മേളത്തിന്റെയും മുദ്രാവാക്യം വിളികളുടെയും അകമ്പടിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന മാർച്ചിന് ശേഷം പൊതുസമ്മേളനവും നടന്നു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Area secretary K D Bahuleyan master, Xavier Chittilappilly MLA, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടുത്തെ പാർട്ടി നേതാക്കൾക്കെതിരായിട്ടുള്ള പരിശോധന ഉണ്ടാവും. ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ ഇഴകീറി വിശകലനം ചെയ്യുന്ന ചർച്ചകളുണ്ടാവും. അതോടൊപ്പം കോൺഗ്രസിനും ബിജെപിക്കും ഒന്നും കഴിയാത്ത രീതിയിൽ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പും ഈ പാർട്ടി നടത്തും. ഇവിടെ 21 അംഗ ഏരിയ കമ്മിറ്റിയെയും അതിന്റെ സെക്രട്ടറിയെയും ഈ നിശിതമായ പരിശോധനയുടെ കൂടി ഭാഗമായിട്ടാണ് ഇന്നലെ തെരഞ്ഞെടുത്തത്. അത് ജനാധിപത്യ പ്രക്രിയയിൽ ഇന്ത്യക്ക് മാതൃകയാകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമാണ്. നിങ്ങൾ നോക്കുക, കോൺഗ്രസ് എവിടെയെങ്കിലും അതിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ടോ? ഈ തൃശ്ശൂരിൽ ഡിസിസിക്ക് പ്രസിഡന്റ് ഇല്ലാതെയായിട്ട് എത്ര മാസമായി? നട്ടും ബോൾട്ടും പോയ ഒരു വണ്ടിയിൽ എന്നെ ഇവിടെ ഇറക്കി വിട്ടു എന്ന് മുരളീധരന്റെ ആക്ഷേപം കേട്ട് തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ വോട്ടാകെ ബിജെപിക്ക് സുരേഷ് ഗോപിക്ക് സംഭാവന ചെയ്തവരാണ് തൃശ്ശൂരിലെ നേതൃത്വം.